ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ അഭിഷേക അഭിഷേകവിഘ്നം ദശരഥ മഹാരാജാവ് സത്യം മാത്രം പറയുന്നവനാണ് പറഞ്ഞാൽ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്നവനുമാണ് എന്നാൽ അദ്ദേഹം പൂർണ്ണമായും കൈകേയിക്ക് വശകനാണ് അതിനാൽ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി അഭിപ്രായം മാറ്റിയെങ്കിലോ എന്ന് ശങ്കിച്ച് ദുഃഖിതയായ കൗസല്യ രാമാഭിഷേകം വിഘ്നം കൂടാതെ നടക്കാനായി ദുർഗാദേവിയെ ഭക്തിയോടെ പൂജിച്ചു ഇതിനിടയിൽ കൈകേകിയുടെ ദാസിയും കൂനിയുമായ മന്ദര സ്വന്തം ഗൃഹത്തിൻ്റെ മുകളിൽ കയറി നാല് പാടും നോക്കി അയോധ്യ നഗരം തോരണങ്ങളെ കൊണ്ടും കൊടിക്കൂറകളെ കൊണ്ടും ഒരു ഉത്സവത്തിനെന്ന പോലെ അലങ്കരിച്ചതായി കണ്ടു ആശ്ചര്യപ്പെട്ട അവൾ രാമന്റെ വളർത്തമ്മയോട് ചോദിച്ചു എന്താണ് നഗരം ഗംഭീരമായി അലങ്കരിച്ചിരിക്കുന്നത് കൗസല്യ സന്തോഷത്തോടെ ബ്രാഹ്മണർക്ക് വസ്ത്രങ്ങളും ദാനം ചെയ്യുന്നുണ്ടല്ലോ വളർത്തമ്മ മറുപടി പറഞ്ഞു നാളെ രാമചന്ദ്രൻ്റെ പട്ടാഭിഷേകമാണ് അതാണ് ആഘോഷങ്ങൾക്ക് കാരണം ഇത് കേട്ട ഉടനെ മന്ദര കൈകേകിയുടെ അന്തപുരത്തിലേക്ക് ഓടിച്ചെന്നു കൈകേയി കട്ടിലിൽ ഉദാസീനയായി കിടക്കുകയായിരുന്നു മന്ദര കൈകേകിയെ ശകാരിച്ചു കൊണ്ട് ചോദിച്ചു ഭാഗ്യം കെട്ടവളെ മൂഢേ നീ എന്താണിങ്ങനെ സുഖമായി കിടക്കുന്നത് നിനക്ക് വലിയ ഭയം വരാൻ പോകുന്നു സുന്ദരിയും സൗഭാഗ്യം കൊണ്ട് അഭിമാനിക്കുന്നവളുമായ നീ ആപത്തിനെപ്പറ്റി ചിന്തിക്കപ്പോലും ചെയ്യുന്നില്ലല്ലോ നാളെ രാജാവ് രാമനെ പട്ടാഭിഷേകം ചെയ്യാൻ പോവുകയാണ് അത് കേട്ട ഉടനെ കൈകേയി സന്തോഷത്തോടെ എഴുന്നേറ്റു തനിക്ക് പ്രിയപ്പെട്ട വർത്തമാനം അറിയിച്ചതിന് സമ്മാനമായി രക്തങ്ങൾ പതിച്ച രണ്ട് സ്വർണത്തളകൾ മന്ദരയ്ക്ക് കൊടുത്തു എനിക്ക് അത്യധികം സന്തോഷകരമായ വർത്തമാനമാണ് നീ അറിയിച്ചത് അതെനിക്ക് ഭയകാരണമാണെന്ന് നീ പറയാൻ കാരണം എന്താണ് എനിക്ക് ഭരതനേക്കാൾ പ്രിയപ്പെട്ടവനാണ് രാമൻ എപ്പോഴും എനിക്ക് ഇഷ്ടങ്ങൾ ചെയ്യുന്നവനും എന്നോട് പ്രിയവാക്യങ്ങൾ മാത്രം പറയുന്നവനുമാണ് സ്വന്തം അമ്മയായ കൗസല്യെയും എന്നെയും രാമൻ തുല്യനിലയ്ക്കാണ് സ്നേഹിച്ച് ശുശ്രൂഷിച്ചു വരുന്നത് രാമനിൽ നിന്ന് നിനക്ക് എന്ത് ഭയമാണുണ്ടായത് അസത്തെ പറയൂ കൈകേയി പറഞ്ഞത് കേട്ടപ്പോൾ മന്ദര വല്ലാതെ ദുഃഖിച്ചു കൈകേയിയോട് പറഞ്ഞു ദേവി നിനക്ക് വലിയ ഭയം തന്നെയാണ് വന്നിരിക്കുന്നത് രാജാവ് നിന്നെ സന്തോഷിപ്പിച്ചുകൊണ്ട് എപ്പോഴും പ്രിയ വാക്കുകൾ മാത്രം പറയുന്നു കാമിയും അസത്യം പറയുന്നവനുമായ അദ്ദേഹം വാക്കുകളെ കൊണ്ട് നിന്നെ സന്തോഷിപ്പിച്ച് രാമൻ്റെ അമ്മയ്ക്ക് നന്മ ചെയ്യുന്നവനാണ് ഇതുള്ളിൽ കരുതിക്കൊണ്ടാണ് നിന്റെ മകനായ ഭരതനെ ശത്രുഘ്നോടൊന്നിച്ച് അമ്മാവന്റെ രാജ്യത്തേക്ക് പറഞ്ഞയച്ചത് രാമന്റെ ഐശ്വര്യം ലക്ഷ്മണനും അനുഭവിക്കാൻ കഴിയും എന്നതിനാൽ സുമിത്രയ്ക്ക് ഗുണമേ വരൂ ഭരതൻ രാമന്റെ മുൻപിൽ ദാസനായി നിൽക്കേണ്ടി വരും രാമൻ ഒരു പക്ഷേ ഭരതനെ നാടുകടത്തിയെന്ന് വരാം കൊല്ലാൻ പോലും മടിക്കില്ല നീ കൗസല്യയുടെ ദാസിയായി ജീവിതകാലം മുഴുവൻ അവളെ സേവിച്ചുകൊണ്ട് കഴിയേണ്ടി വരും സപത്നിയുടെ ദാസിയായി തീരുന്നതിനേക്കാൾ മരിക്കുകയാണ് ഭേദം അതിനാൽ ഭരതനെ രാജാവാക്കി അഭിഷേകം ചെയ്യാനും രാമനെ പതിനാല് കൊല്ലം വനവാസത്തിന് അയക്കാനും ഉടൻ പരിശ്രമിക്കൂ പതിനാല് കൊല്ലം കൊണ്ട് നിന്റെ മകന് പ്രജകളെയും മന്ത്രിമാരെയും തൻ്റെ അധീനത്തിലാക്കി തീർക്കാൻ കഴിയും രാമനെ കാട്ടിലേക്ക് അയക്കാനും ഭരതനെ രാജാവായി തീർക്കാനും ഞാനൊരു സൂത്രം കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് അത് പറഞ്ഞു തരാം പണ്ട് ദേവാസുര യുദ്ധത്തിൽ ദേവന്മാരെ സഹായിക്കാനായി ഇന്ദ്രൻ ദശരഥ രാജാവിനോട് അപേക്ഷിച്ചു അദ്ദേഹം വലിയ സൈന്യത്തോടും നിന്നെയും ഒന്നിച്ചു കൂട്ടിയാണ് സ്വർഗത്തിലേക്ക് ചെന്നത് അസുരന്മാരോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ ദശരഥൻ്റെ തേരിലെ അച്ചുതണ്ടിൻ്റെ ഒരാണിളകി ഊരി തെറിച്ചുപോയി അത് രാജാവ് അറിഞ്ഞില്ല നീ അച്ചുതണ്ട് കൈകൊണ്ട് പിടിച്ച് തേരിൻ്റെ ചക്രം ഊരി പോകാത്ത വിധത്തിൽ രാജാവിനെ രക്ഷിച്ചു അസുരന്മാരെ തോൽപ്പിച്ചോടിച്ച ശേഷം നിന്റെ ധീരപ്രവൃത്തി അറിഞ്ഞ് സന്തോഷിച്ച ദശരഥ മഹാരാജാവ് നിന്നോട് രണ്ട് വരങ്ങൾ ചോദിക്കാൻ അപേക്ഷിച്ചു വരങ്ങൾ അങ്ങയുടെ അധീനത്തിൽ തന്നെ ഇരിക്കട്ടെ ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിച്ചുകൊള്ളാമെന്ന് നീ പറഞ്ഞു അങ്ങനെ ആവട്ടെ എന്ന് അദ്ദേഹം സമ്മതിച്ചു ഈ വിവരങ്ങൾ എന്നോട് നീ മുമ്പൊരിക്കൽ പറഞ്ഞതാണ് ഇപ്പോൾ അതെനിക്ക് ഓർമ്മ വന്നു അതിനാൽ വേഗം ക്രോധാകാരത്തിൽ പ്രവേശിക്കൂ ആഭരണങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് വെറും നിലത്ത് കിടക്കൂ ആരോടും ഒന്നും മിണ്ടരുത് രാജാവ് രണ്ടു വരങ്ങൾ തരാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നതുവരെ മൗനം പൂണ്ട് അവിടെ കിടക്കൂ മന്ദര പറഞ്ഞതെല്ലാം സത്യമാണെന്ന് കൈകേകി ഉറച്ചു വിശ്വസിച്ചു കൈകേയി അവളോട് പറഞ്ഞു നിനക്ക് ഈ ബുദ്ധിശക്തി എങ്ങനെയുണ്ടായി അല്ലയോ കോനിസുന്ദരി നീ ഇത്ര ബുദ്ധിശാലിയാണെന്ന് ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും അറിഞ്ഞിരുന്നില്ല എൻ്റെ പ്രിയപുത്രനായ ഭരതൻ രാജാവായാൽ ഞാൻ നിനക്ക് നൂറ് ഗ്രാമങ്ങൾ സമ്മാനമായി തരാം നീ എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവളാണ് ഇങ്ങനെ മന്ദരിയോട് പറഞ്ഞ് അവളോടൊന്നിച്ച് കൈകേയി ക്രോധാകാരത്തിൽ പ്രവേശിച്ചു ആഭരണങ്ങളെല്ലാം പൊട്ടിച്ചു വലിച്ചെറിഞ്ഞ് അവ നാല് ഭാഗത്തും ചിന്നിച്ചിതറിക്കിടന്നു മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് തലമുടി അഴിച്ചിട്ട് കൈകേയി വെറും നിലത്ത് കമിഴ്ന്നുകിടന്നു മന്ദരിയോട് പറഞ്ഞു കൂനിച്ചി ഞാൻ പറയുന്നത് കേൾക്കൂ രാമൻ കാട്ടിലേക്ക് പോകുമെന്ന് തീർച്ചയാകുന്നതുവരെ ഞാൻ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കില്ല ജനപാലം പോലും ചെയ്യില്ല എൻ്റെ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ ഞാൻ ജീവനെ തന്നെ ഉപേക്ഷിക്കും നിശ്ചയമായി നിന്റെ അഭീഷ്ടം സാധിക്കും നിനക്ക് മംഗളം വരട്ടെ അങ്ങനെ ആശീർവദിച്ച് മന്ദര അവളുടെ ഗൃഹത്തിലേക്ക് പോയി ഒരാൾ എത്രയോ ധീരനാവാം ദയാലുവാകാം ആകാം സൽഗുണ സമ്പന്നനാവാം സദാചാര വേദത്തിലെ വിധിവാക്യങ്ങളെ അറിഞ്ഞു ഉപദേശിക്കുന്ന ഗുരുവാകാം വിദ്യയും വിവേകവുമുള്ളവനാകാം ഈ നല്ല ഗുണങ്ങളെല്ലാം തികച്ചവനാണെങ്കിൽ പോലും ദുർജന സംസർഗം ഉണ്ടാവുകയാണെങ്കിൽ ക്രമേണ അവരുടെ ദുർഗുണങ്ങൾ തന്നിലേക്ക് പകർന്ന് ദുർജനമായി തീരുമെന്നതിൽ സംശയമില്ല അതിനാൽ ദുർജനങ്ങളോടുള്ള ചർച്ച സർവാത്മന ഒഴിവാക്കേണ്ടതാണ് ദുസ്സംഗത്താൽ സകല നന്മകളും നഷ്ടപ്പെട്ട് അതപ്പതിക്കുന്നതിന് ഉദാഹരണമാണ് രാജ്ഞിയായ കൈകേകി ദശരഥ മഹാരാജാവ് ഗുരുവിനോടും മന്ത്രിമാരോടും രാമിനെ അഭിഷേകം ചെയ്യാൻ വേണ്ടതൊക്കെ ഒരുക്കാൻ ഏൽപ്പിച്ചതിനു ശേഷം സന്തോഷത്തോടെ കൈകേയിയുടെ അന്തപുരത്തിലേക്ക് ചെന്നു അവിടെ തൻ്റെ പ്രിയപത്നിയായ കൈകേകിയെ കണ്ടില്ല അദ്ദേഹം വല്ലാതെ വിഷണനായി തീർന്നു ഞാൻ അന്തപുരത്തിൽ എത്തിയാൽ ഉടനെ പുഞ്ചിരിയോടെ എന്നെ സ്വീകരിക്കാറുള്ള പ്രിയ ഭാര്യയെ കാണുന്നില്ലല്ലോ ഇങ്ങനെ വിചാരിച്ച് ദുഃഖിച്ച മനസ്സോടെ ദാസിമാരോട് ചോദിച്ചു ഇന്ന് നിങ്ങളുടെ സോമിനിയെ കാണാത്തതെന്താണ് എവിടെ പോയി എനിക്കേറ്റവും പ്രിയപ്പെട്ട അവൾ സാധാരണ പോലെ എന്നെ സ്വീകരിക്കാൻ വരുന്നില്ലല്ലോ ദാസിമാർ പറഞ്ഞു ദേവി ക്രോധാകാരത്തിലാണ് കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല അങ്ങ് നേരിൽ ചെന്ന് അന്വേഷിക്കുകയാണ് നല്ലത് ദാസിമാർ പറഞ്ഞത് കേട്ട് പരിഭ്രമിച്ച രാജാവ് വേഗം ക്രോധാകാരത്തിലെത്തി കമഴ്ന്ന് കിടക്കുന്ന കൈകേയിയുടെ ശരീരം കൈകൊണ്ട് സ്നേഹപൂർവ്വം തടവിക്കൊണ്ട് ചോദിച്ചു പ്രിയേ കട്ടിലും കിടക്കയും ഉപേക്ഷിച്ച് നീ എന്താണ് വെറും നിലത്ത് കിടക്കുന്നത് എന്തിനാണ് എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത് ആഭരണങ്ങൾ ഉപേക്ഷിച്ച് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് വെറും നിലത്തിങ്ങനെ കിടക്കുന്നുവല്ലോ എന്തിനാണ് ഈ കോപം എന്നോട് പറയൂ നിന്റെ ആഗ്രഹം എന്തായാലും ഞാനത് സാധിപ്പിച്ചു തരാം നിനക്ക് അനിഷ്ടം പ്രവർത്തിച്ചത് ആരാണ് പുരുഷനായാലും സ്ത്രീ ആയാലും ആ വ്യക്തിയെ നിശ്ചയമായി ഞാൻ ശിക്ഷിക്കും നിനക്ക് എങ്ങനെയായാൽ സന്തോഷമാകുമെന്ന് പറയൂ പ്രയാസമുള്ള കാര്യമാണെങ്കിൽ ഞാൻ സാധിപ്പിക്കാം നിന്നെ ജീവന തുല്യം സ്നേഹിക്കുന്നവനാണ് ഞാനെന്ന് നീ അറിയുന്നില്ലേ ഞാൻ നിനക്ക് പൂർണ്ണമായും വചകനല്ലേ നിനക്ക് വേണ്ടി എന്തു ചെയ്യാനും ഞാൻ തയ്യാറാണെന്നറിഞ്ഞിട്ടും നീ ദുഃഖിക്കുന്നതും കോപിക്കുന്നതും വെറുതെയല്ലേ നിനക്കിഷ്ടപ്പെട്ട ഏത് ദരിദ്രനെയാണ് ഞാൻ കുബേരനാക്കേണ്ടത് നിനക്കനിഷ്ടം ചെയ്ത ഏത് ദരികനെയാണ് പിച്ചക്കാരനാക്കേണ്ടത് നിനക്കനിഷ്ടം പ്രവർത്തിച്ച ആരെയാണ് ഞാൻ വധിക്കേണ്ടത് കൊലക്കുറ്റത്തിന് വിധിച്ച ആരെയാണ് മോചിപ്പിക്കേണ്ടത് അധികം പറയുന്ന എന്തിന് നിനക്ക് വേണ്ടി ഞാൻ ജീവൻ വെടിയാൻ പോലും തയ്യാറാണ് എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനാണ് രാമൻ ആ രാമനെ പ്രമാണമാക്കി ഞാൻ സത്യം ചെയ്യുന്നു നിന്റെ ആവശ്യം ഞാൻ നിശ്ചയമായും സാധിപ്പിക്കും രാമനെ നിമിത്തമാക്കി ശബ്ദം ചെയ്തത് കേട്ടപ്പോൾ കണ്ണീർ തുടച്ച് കൈകയായി എഴുന്നേറ്റു രാജാവിനോട് പറഞ്ഞു അങ്ങ് ചെയ്ത പ്രതിജ്ഞ സത്യമാണെങ്കിൽ എൻ്റെ ആഗ്രഹം ഉടനെ സാധിപ്പിക്കണം പണ്ട് ദേവാസുര യുദ്ധത്തിൽ ഞാൻ അങ്ങേയെ രക്ഷിച്ചതിന് പ്രതിഫലമായി എനിക്ക് രണ്ട് വരങ്ങൾ തന്നിരുന്നുവല്ലോ ആ രണ്ട് വരങ്ങളും പിന്നീട് സ്വീകരിക്കാമെന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നത് ആ വരങ്ങൾ ഇപ്പോൾ തന്നെ എനിക്ക് കിട്ടണം അതിൽ ആദ്യത്തെ വരം എന്റെ ഓമനപുത്രനായ ഭരതനെ യുവരാജാവായി അങ്ങ് അഭിഷേകം ചെയ്യണമെന്നതാണ് അടുത്തവരം രാമൻ പതിനാല് കൊല്ലം വനവാസം അനുഷ്ഠിക്കണമെന്നതാണ് മരകുരിയും ജെടയും ധരിച്ച് ഫല മൂലങ്ങൾ മാത്രം ആഹരിക്കുന്നവനായി രാമൻ ഉടനെ കാട്ടിലേക്ക് പോകണം പതിനാല് സംവത്സരം കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ നാട്ടിലേക്ക് വന്നു കൊള്ളട്ടെ അല്ലെങ്കിൽ വനത്തിൽ തന്നെ താമസിച്ചു കൊള്ളട്ടെ രാമൻ നാളെ പ്രഭാതത്തിൽ തന്നെ വനത്തിലേക്ക് പോകണം അല്പം പോലും താമസിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങയുടെ മുൻപിൽ പ്രാണത്യാഗം ചെയ്യും അങ്ങ് ചെയ്ത പ്രതിജ്ഞ സത്യമാക്കി തീർക്കൂ ഇതാണ് എനിക്ക് പ്രിയപ്പെട്ട രണ്ടു വരങ്ങൾ കൈകയിൽ പറഞ്ഞ കർണകടോരങ്ങളായ വാക്കുകൾ കേട്ട് ദശരഥ മഹാരാജാവ് ഇടിവെട്ടേറ്റവനെ പോലെ മോഹാലാസ്യപ്പെട്ട് വീണു അല്പസമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞ് എഴുന്നേറ്റു ഭയപരവശനായി ചിന്തിച്ചു ഞാൻ ദുസ്വപ്നം കണ്ടതായിരിക്കുമോ അതോ എൻ്റെ മനസ്സിൻ്റെ വിഭ്രമമാണോ ഇങ്ങനെ വിചാരിച്ച് കൈകേകിയെ നോക്കി അവൾ കോപം കൊണ്ട് മതിമറന്ന് പെൺപുലിയെപ്പോലെ ചീറ്റിക്കൊണ്ട് നിൽക്കുകയാണ് രാജാവ് കൈകേകിയോട് പറഞ്ഞു മംഗളസ്വരൂപിണി നീ എന്താണ് എൻ്റെ പ്രാണനെ ഹരിക്കുന്ന വാക്കുകൾ പറയുന്നത് രാമൻ നിനക്ക് എന്തപരാധമാണ് ചെയ്തത് എന്നോട് നീ പലപ്പോഴും രാമൻ്റെ ഗുണങ്ങളെ വർണ്ണിച്ച് പറയാറില്ലേ രാമൻ കൗസല്യേയും എന്നെയും തുല്യനിലയ്ക്കാണ് സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തു വരുന്നതെന്ന് നീ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ എപ്പോഴും രാമനെ പുകഴ്ത്തി പറയാറുള്ള നീ ഇപ്പോൾ മറിച്ചു എന്താണ് നീ ഭരതന്നെ രാജ്യം സ്വീകരിച്ചു കൊള്ളൂ രാമൻ ഇവിടെ താമസിക്കാൻ മാത്രം സതയം അനുവദിക്കൂ നീ ഈ ഒരു കാര്യത്തിൽ എന്നെ അനുഗ്രഹിക്കണം നിനക്ക് രാമനിൽ നിന്നും ഒരുവിധ ഭയവും ഉണ്ടാകില്ല ഇങ്ങനെ പറഞ്ഞ് കണ്ണീരൊഴുക്കൊണ്ട് ദശരഥ മഹാരാജാവ് കൈകേയിയുടെ കാൽക്കൽ വീണു കോപം കൊണ്ട് ജ്വലിക്കുന്ന കണ്ണുകളാൽ ദയിപ്പിക്കുന്നത് പോലെ നോക്കിക്കൊണ്ട് കൈകയി പറഞ്ഞു രാജാവേ അങ്ങയ്ക്ക് ഭ്രാന്തുണ്ടോ ഒരിക്കൽ പറഞ്ഞത് എന്താണ് മാറ്റി പറയുന്നത് പറഞ്ഞ വാക്കനുസരിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ അങ്ങക്ക് നരകപ്രാപ്തിയാവും ഫലം മരപുരിയും മാൻതോലും വസ്ത്രമായി ധരിച്ചു രാമൻ നാളെ രാവിലെ കാട്ടിലേക്ക് പോയില്ലെങ്കിൽ ഞാൻ അങ്ങയുടെ മുമ്പിൽ തൂങ്ങി മരിക്കും അല്ലെങ്കിൽ വിഷം കുടിച്ച് പ്രാണത്യാഗം ചെയ്യും സത്യം പറയുകയും പാലിക്കുകയും ചെയ്യുന്നവനാണെന്നങ്ങ് ഓരോ സദസ്സിലും സഭയിലും വീമ്പിളക്കാറില്ലേ ഇപ്പോൾ രാമന്റെ പേരിൽ ശബ്ദം ചെയ്തിട്ട് അങ്ങ് സാധിപ്പിച്ചില്ലെങ്കിൽ നിശ്ചയമായും അങ്ങേക്ക് നരകത്തിൽ പോകേണ്ടി വരും പത്നിയായ കൈകേയി ഇപ്രകാരം പറഞ്ഞപ്പോൾ താങ്ങാൻ സാധിക്കാത്ത ദുഃഖത്തിൽ ദശരഥൻ ബോധം വീണു കുറേ സമയം കഴിഞ്ഞ് ബോധം തെളിഞ്ഞു ഇങ്ങനെ കൂടെ കൂടെ മോഹാലാസ്യപ്പെട്ടു വീണം ബോധം തെളിഞ്ഞും ദീനദീനം കരഞ്ഞ് ദശരഥൻ ഒരു സംവത്സരം എന്ന പോലെ ആ രാത്രി കഴിഞ്ഞു അരുണോദയത്തിൽ സ്തുതി പാഠകർ വന്ന് രാജാവിനെ സ്തുതിച്ച് പള്ളി ഉണർത്താൻ തുടങ്ങി ഗായകർ പാട്ടുപാടി കൈകേയി അവരെ തടുത്ത് അവിടെ നിന്ന് ഓടിച്ചു വിട്ടു പ്രഭാതമായപ്പോഴേക്കും തന്നെ രാജധാനിയുടെ മുൻപിൽ ബ്രാഹ്മണർ ക്ഷത്രിയർ വൈശ്യർ ശൂദ്രർ ഋഷികൾ അഷ്ടമംഗല്യം ധരിച്ച കന്യകമാർ മുതലായവർ അഭിഷേക മുഹൂർത്തത്തെ കാത്തുകൊണ്ടുനിന്നു വെൺകൊറ്റകൊട വെൺചാമരം അലങ്കരിച്ച ആന കുതിര എന്നിവയേയും തയ്യാറാക്കി നിർത്തി അഭിഷേക മഹോത്സവം കാണാൻ അയോധ്യയിലെ പൗരന്മാരെല്ലാം ഒരുങ്ങി നിന്നു വസിഷ്ഠ മഹർഷി പറഞ്ഞ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി അയോധ്യയിലെ സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും തലേദിവസം രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല മഞ്ഞപ്പട്ടണിഞ്ഞ് സർവാഭരണ ഭൂഷിതനായി കിരീടം തോൾവളകൾ എന്നിവ ധരിച്ചവനായി കൗസ്തുഭരത്നം അണിഞ്ഞവനായി നീലമേഘശാമളനായ രാമനെ അഭിഷേകം കഴിഞ്ഞു വരുന്ന രൂപത്തിൽ എപ്പോഴാണ് കാണാൻ കഴിയുക എന്നായിരുന്നു എല്ലരുടെയും വിചാരം രാജാവായി പട്ടാഭിഷേകം കഴിഞ്ഞ് ആനപ്പുറത്തേറി വെൺകുറ്റകുട വെൺചാമരം എന്നീ അലങ്കാരങ്ങളോടെ ലക്ഷ്മണസമേതനായി പട്ടണ പ്രവേശനം ചെയ്യുന്ന രാമനെ കാണാൻ എല്ലാവർക്കും ധൃതിയായി എന്താണ് രാത്രി അവസാനിക്കാത്തത് പ്രഭാതം ആവാത്തത് എന്നാണ് എല്ലാവരും പരസ്പരം പറയുന്നത് സൂര്യൻ മുദിച്ചുവല്ലോ ഇനിയും എന്താണ് രാജാവ് എഴുന്നേൽക്കാത്തത് എന്ന് ശങ്കിച്ചു കൊണ്ട് സുമന്ദ്രൻ ദശരഥന്റെ മുൻപിലെത്തി മഹാരാജാവ് ജയിച്ചാലും ഇന്ന് അഭിവാദനം ചെയ്ത് നമസ്കരിച്ചു വല്ലാതെ ദുഃഖിതനായ രാജാവിനെ കണ്ട് സുമന്ദ്രൻ കൈകേയിയോട് ചോദിച്ചു ദേവി കൈകേയി പ്രണാമം എന്താണ് രാജാവ് ദുഃഖിതനായി കാണപ്പെടുന്നത് കൈകേയി പറഞ്ഞു രാജാവിന് ഇന്നലെ രാത്രി തീരെ ഉറക്കമുണ്ടായില്ല രാമൻ രാമൻ എന്നു തന്നെ ചിന്തിച്ചു ഉറങ്ങാതെ കഴിഞ്ഞു ഉറക്കക്ഷീണമാണ് അദ്ദേഹത്തിന് രാമനെ വേഗം കൂട്ടിക്കൊണ്ടുവരൂ രാജാവ് രാമനെ കാണാൻ ആഗ്രഹിക്കുന്നു രാജാവ് കൽപ്പിക്കാതെ ഞാൻ എങ്ങനെ പോകും എന്ന് സുമന്ദ്രൻ ചോദിച്ചു ദശരഥൻ സങ്കടത്തോടെ പറഞ്ഞു സുമന്ദ്ര രാമനെ വേഗം കൂട്ടിക്കൊണ്ടുവരൂ എനിക്കവനെ കാണണം രാജകൽപ്പന കേട്ട സുമന്ദ്രൻ തേരിലേറി അതിവേഗത്തിൽ വേഗത്തിൽ രാമൻ്റെ കൊട്ടാരത്തിലെത്തി അന്തപുരത്തിൽ ചെന്നറിയിച്ചു രാമ വേഗം എന്നോടൊന്നിച്ച് അച്ഛൻ്റെ സമീപത്തേക്ക് വരൂ മഹാരാജാവ് അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു വാക്ക് കേട്ട് പരിഭ്രമത്തോടെ രാമൻ ലക്ഷ്മണനോടൊന്നിച്ച് പുറപ്പെട്ടു വഴിക്ക് വസിഷ്ഠൻ മുതലായവരെ കണ്ടെങ്കിലും അച്ഛൻ്റെ സമീപത്തെത്താനുള്ള ബദ്ധപ്പാട് കൊണ്ട് തേരിൽ നിന്നിറങ്ങിയില്ല വേഗം പോയി അച്ഛൻ്റെ മുൻപിലെത്തി ദണ്ഡ നമസ്കാരം ചെയ്തു രാമനെ ആലിംഗനം ചെയ്യാനായി ദശരഥൻ പരിഭ്രമിച്ചെഴുന്നേറ്റു എന്നാൽ രാമൻ്റെ അടുത്തെത്തുന്നതിന് മുമ്പ് രാമ എന്നുറക്കെ വിളിച്ച് ബോധം കെട്ടുവീണു രാമൻ അച്ഛനെ താങ്ങി മടിയിൽ കിടത്തി രാജാവ് മോഹാലാസ്യപ്പെട്ടത് കണ്ട് അന്ധപുര സ്ത്രീകൾ ഉറക്കി നിലവിളിച്ചു നിലവിളി കേട്ട് എന്താണിതെന്ന് സംശയിച്ചുകൊണ്ട് വസിഷ്ഠ മഹർഷിയും അവിടെ വന്നു ചേർന്നു അച്ഛൻ്റെ ദുഃഖ കാരണം എന്താണെന്ന് രാമൻ ചോദിച്ചു കൈകേയി മറുപടി പറഞ്ഞു രാമ രാജാവിൻ്റെ ദുഃഖത്തിന് കാരണം നീ തന്നെയാണ് നീ വിചാരിച്ചാലേ അത് തീർക്കാൻ കഴിയൂ രാജാവിന് ഹിതമായ ഒരു കാര്യം നീ ചെയ്യേണ്ടതുണ്ട് സത്യം മാത്രം പറയുന്ന രാജാവിനെ സത്യവാദിയാക്കേണ്ടത് നീയാണ് രാജാവ് പണ്ടെന്നോട് സന്തോഷിച്ച് എനിക്ക് രണ്ട് വരങ്ങൾ തരാമെന്ന് പ്രതിജ്ഞ ചെയ്തിരുന്നു നീ വിചാരിച്ചാൽ മാത്രമേ രാജാവിൻ്റെ ആ വാക്ക് സത്യമാക്കി തീർക്കാൻ കഴിയൂ നിന്നോടത് നേരിൽ പറയാൻ അച്ഛൻ ലജ്ജിക്കുകയാണ് സത്യപാശം കൊണ്ട് ബന്ധനാണ് നിന്റെ അച്ഛൻ അദ്ദേഹത്തെ രക്ഷിക്കാൻ നീ കടപ്പെട്ടവനാണ് പുത്രൻ എന്ന പേര് തന്നെ അർത്ഥം അച്ഛനെ പുത് എന്ന നരകത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ എന്നാണ് കൈകേയി ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ രാമൻ ഹൃദയത്തിൽ ചൂലം കൊണ്ട് കുത്തിയാൽ എന്ന പോലെ ദുഃഖിച്ചു സങ്കടത്തോടെ കൈകേയിയോട് പറഞ്ഞു അമ്മ എന്താണ് എന്നോട് ഇങ്ങനെ പറയുന്നത് അച്ഛനു വേണ്ടി ഞാൻ ജീവൻ പോലും ഉപേക്ഷിക്കും വിഷം കുടിക്കും സീതയെയും കൗസല്യമ്മയേയും ഉപേക്ഷിക്കും രാജ്യത്തെയും ഉപേക്ഷിക്കും പറയാതെ തന്നെ അച്ഛൻ്റെ ഇംഗിതം മറിഞ്ഞു പ്രവർത്തിക്കുന്നവനാണ് ഉത്തമപുത്രൻ പറഞ്ഞതിന് ശേഷം പ്രവർത്തിക്കുന്നവൻ മധ്യമപുത്രനാണ് പറഞ്ഞിട്ടും അനുസരിക്കാത്തവൻ പുത്രനേ അല്ല അച്ഛൻ്റെ ശരീരത്തിൽ നിന്നും പിറന്നു വീണൊരു കൃമി അവൻ അതിനാൽ അച്ഛൻ എന്നോട് എന്താജ്ഞാപിക്കുന്നുവോ അതെല്ലാം ഞാൻ നിശ്ചയമായും ചെയ്യും ഞാൻ വീണ്ടും വീണ്ടും പ്രതിജ്ഞ ചെയ്യുന്നു രാമൻ ഒരിക്കലും വാക്കം മാറ്റി പറയില്ല ഇങ്ങനെ രാമൻ ചെയ്ത പ്രതിജ്ഞ കേട്ട് സന്തോഷിച്ച് കൈകേയി പറഞ്ഞു രാമ നിന്റെ പട്ടാഭിഷേകത്തിന് ഒരുക്കിയ ഈ വിഭവങ്ങളെ കൊണ്ട് എൻ്റെ പ്രിയപുത്രനായ ഭരതനെ യുവരാജാവാക്കി അഭിഷേകം ചെയ്യണം ഇതാണ് ഞാൻ ആവശ്യപ്പെട്ട ആദ്യത്തെ വരം നീ ജടയും മരകുരിയും ധരിച്ച് വെറും ഫലമൂലങ്ങൾ മാത്രം ആഹരിച്ചുകൊണ്ട് കൊല്ലം കാട്ടിൽ പോയി താമസിക്കണം ഇതാണ് എനിക്ക് വേണ്ടതായ രണ്ടാമത്തെ വരം ഇതാണ് അച്ഛന് വേണ്ടി നീ ചെയ്യേണ്ടത് ഈ വിവരം നിന്നോട് പറയാൻ രാജാവ് ലജ്ജിക്കുകയാണ് ശ്രീരാമൻ മറുപടി പറഞ്ഞു ഭരതൻ തന്നെ രാജ്യം ഭരിക്കട്ടെ ഞാൻ കാട്ടിലേക്ക് പോകാം എന്നാൽ എന്താണ് രാജാവ് എന്നോടൊന്നും അതാണ് എനിക്ക് സങ്കടം രാമൻ പറഞ്ഞത് കേട്ട് അത്യന്തം ദുഃഖിതനായ ദശരഥൻ പറഞ്ഞു രാമ സ്ത്രീജിതനും മനസ്സിനുറപ്പില്ലാത്തവനും അധർമ്മത്തിലേക്ക് തിരിഞ്ഞവനുമായ എന്നെ പിടിച്ചു ബന്ധിച്ച് നീ രാജ്യം സ്വീകരിക്കൂ എന്നാൽ എന്നെ പാപം ബാധിക്കില്ല ഇങ്ങനെ പറഞ്ഞു ദുഃഖത്താൽ നീറിക്കൊണ്ട് ദശരഥൻ പൊട്ടിക്കരഞ്ഞു രാമ നീ എനിക്ക് പ്രാണനേക്കാൾ പ്രിയപ്പെട്ടവനാണ് നീ എന്നെ ഉപേക്ഷിച്ച് എങ്ങനെയാണ് ഭയങ്കരമായ കാട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞ് രാമനെ കെട്ടിപ്പിടിച്ച് ദശരഥൻ ദീനം ദീനം കരഞ്ഞു രാമൻ അച്ഛൻ്റെ കണ്ണുനീര് തുടച്ചു സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു അച്ഛ ദുഃഖിക്കരുത് അനുജനായ ഭരതൻ രാജ്യം ഭരിക്കട്ടെ ഞാൻ പതിനാല് കൊല്ലം കാട്ടിൽ താമസിച്ച് അങ്ങയുടെ പ്രതിജ്ഞ സഫലമാക്കി സബലമാക്കിത്തീർന്ന് മടങ്ങിവരാം രാജ്യത്തേക്കാൾ എത്രയോ അധികം സുഖം എനിക്ക് വനവാസം കൊണ്ട് കിട്ടും അങ്ങയുടെ സത്യം പരിപാലിക്കാൻ കഴിയും ദേവന്മാരുടെ കാര്യവും നടക്കും കൈകേകിയമ്മ സന്തോഷവുമാവും അതിനാൽ വനവാസം എനിക്ക് ഗുണപ്രദമാണ് ഞാൻ ഇപ്പോൾ തന്നെ കാലിലേക്ക് പോകാം അമ്മയുടെ വിഷമം നീങ്ങട്ടെ എൻ്റെ അമ്മയെ സമാധാനിപ്പിക്കുകയും സീതയെ അനുനയിപ്പിക്കുകയും ചെയ്ത് ഞാൻ ഇവിടെ വന്ന് അങ്ങയെ നമസ്കരിച്ച് യാത്ര പറഞ്ഞ് വനത്തിലേക്ക് പൊയ്ക്കൊള്ളാം ഇങ്ങനെ പറഞ്ഞ് അച്ഛന് പ്രദക്ഷിണം ചെയ്ത് രാമൻ അമ്മയെ കാണാൻ കൗസല്യയുടെ അന്തപുരത്തിലേക്ക് ചെന്നു കൗസല്യ രാമന് ശ്രേയസ് ഉണ്ടാവാനായി വിഷ്ണു ഭഗവാനെ പൂജിക്കുകയായിരുന്നു രാമനു വേണ്ടി ബ്രാഹ്മണരെ കൊണ്ട് ആയുഷ് ഹോമം ചെയ്യിപ്പിച്ചു അവർക്ക് ധാരാളം ധനം ദക്ഷിണയായി കൊടുത്തു മൗനവ്രതം അവലംബിച്ച് ഏകാഗ്ര മനസ്സോടെ ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ചു ആനന്ദ സ്വരൂപനായ ഭഗവാനിൽ മനസ്സിലയിച്ചതിനാൽ കൗസല്യ മുമ്പിൽ വന്ന് നിൽക്കുന്ന രാമനെ കണ്ടില്ല ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ